ഗൈസ്, നമുക്കൊരു പക്ഷിക്കുഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ബാ, ഇതിനെ ഇപ്പോൾ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. പൂച്ച മറ്റേ കടിച്ചു കൊണ്ടുപോകും. ഇപ്പോൾ ഇത് പൂച്ച മറ്റേ കടിച്ചു കൊണ്ടുപോകും. ഇപ്പോൾ ഇത് നല്ല ഉറക്കത്തിലാണ് ഉറക്കത്തിലാണ് ഉണ്ടാവുന്നത്. നമുക്കിത് കൂടുണ്ടാക്കിയിട്ട് അതിൽ വെക്കാം പുറത്ത്. ഇതിപ്പോൾ നല്ല ഉറക്കമാണ്. ഇത് കുഞ്ഞു പക്ഷിയാണ്. ഇത് ഇപ്പോൾ പറക്കാൻ സാധ്യതയില്ല. പറ പറഞ്ഞാൽ ഇപ്പോൾ പൂച്ച മറ്റേ കടിച്ചു കൊണ്ടുപോകും. നല്ല ഉറക്കത്തിലാണ്. നമുക്ക് കൂട് തയ്യാറാക്കാം. ഗൈസ്, ഇപ്പോൾ കൂടുതൽ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ് ഉള്ളത്. ഇതാ കൂട് റെഡി ആയിട്ടുണ്ട്. ഇത് റൊട്ടയെല്ലാം വെച്ചിട്ട് റൊട്ടയിലേ നിൽക്കുന്നുള്ളൂ. റൊട്ട പട്ടി. ഈ പുല്ലെല്ലാം വെച്ചാൽ ഈ ഈ പക്ഷി ഇതിൽ ഉറങ്ങും. ഞാൻ വേറെ കൂടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതാ അങ്ങ് ദൂരെയുള്ള ആ ഇരുമ്പ് കൂടാണത്. അതിൽ നിൽക്കുന്നില്ല. ഇപ്പോൾ ഈ റൊട്ടയിലാണ് വെച്ചത്. ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ് കുരുവി. അതിലിപ്പോൾ ഇപ്പോൾ പക്ഷി ഇപ്പോൾ പോവാനായിട്ടുണ്ട് പുറത്തേക്ക്. ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം, പുറത്തേക്ക് പോവാ വിടാൻ. ഇത് ഏകദേശം പറക്കാനായിട്ടുണ്ട്. ഏകദേശം പറക്കാനായിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്ത് വിട്ടാലോ? പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി പുറത്ത് വിടാം. പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പറക്കുമെന്നറിയില്ല. ഇത് ഏടെ പോലെ ഏടെ പോകുന്ന ആലോചിക്കുന്നു. ഗൈസ്, ഇത് പോയിരിക്കുന്നു. നമുക്ക് ടാറ്റ പറയാം. ഇതാ അവിടെ നോക്ക്, കുഞ്ഞു സാധനം കാണുന്നില്ല. ആ, ഇതാണ് നമ്മളെ പക്ഷി. വളർത്തി വലുതാക്കിയിട്ട് ഞാൻ അതിനെ കൊണ്ടുപോയി ഇളക്കി. മരമൊന്ന് കുലുക്കി വെക്കാം, പറക്കുന്നുണ്ടോ ഇല്ലയോ. അതിന് അമ്മേനെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ്. അമ്മ വരുമെന്നറിയില്ല. കാക്ക കണ്ടാൽ കാക്ക അതിനെ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോകും. കുഞ്ഞിക്കിളിയനാ. നന്നായിട്ട് അതിനെ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണമെല്ലാം കൊടുത്തിന്, ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്.
നമുക്ക് ഈ മരം ഒന്ന് കുലുക്കി കയറാം, പറക്കില്ല എന്ന് നോക്കാം. കണ്ടില്ലേ, ഞാൻ മരം കുലുക്കിയ പറഞ്ഞ അങ്ങോട്ട് പോയി പാറി പോയി. അതിന് ഫ്രണ്ട് ഫ്രണ്ട്സ് എത്തിയില്ല. ഇതാ ഈ ഈ പെട്ടി കണ്ടില്ലേ, എറോട്ട പെട്ടി. ഇപ്പോൾ പക്ഷിയും കൂടിയില്ല. എന്നെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു തൂവല തന്നിട്ട് പോയി. എൻ്റെ കുഞ്ഞിക്കുരുവി, ലക്ഷ്മിക്കുരുവി. ആ പക്ഷീൻ്റെ പേരാണ് ലക്ഷ്മിക്കുരുവി. അമ്മ പേര് വെച്ചാണ്, നമുക്കിഷ്ടമുള്ള പേര്. നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് വീഡിയോ ലൈക്ക് ചെയ്യണം, മറക്കാതെ ലൈക്ക് ചെയ്യണം. Okay, bye.